ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് ഡിഷാണ് ഉണ്ടാക്കാൻ പോകുന്നത്, അതായത് പഞ്ഞി ദോശ. ഇതെങ്ങനെ ഉണ്ടാക്കാനുള്ള Ingredients എന്തൊക്കെയാണെന്ന് പറയാം. ഇത് നമുക്ക് അരച്ച് 2 മണിക്കൂർ കഴിഞ്ഞും ഉണ്ടാക്കാം. അല്ലാതെ എത്രയും നേരം ഇരിക്കുന്നോ അത്രയും സോഫ്റ്റ് ആവും. ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് അരച്ച് സാധാരണ നമ്മൾ ഒരു 7 മണിക്കൂറൊക്കെ കഴിഞ്ഞല്ലേ ഉണ്ടാക്കുന്നത്, അതുപോലെ ഉണ്ടാക്കുന്നുള്ളൂ. നിങ്ങൾക്ക് എമർജൻസി കഴിക്കാനാണെങ്കിലും ഇത് അരച്ച് 2 മണിക്കൂർ കഴിഞ്ഞുണ്ടാക്കാം, നല്ല ടേസ്റ്റിയാണ്. ഇതിനായിട്ടുള്ള Ingredients ഞാനിവിടെ 2 കപ്പ് പച്ചരി 6 മണിക്കൂർ, 6 അല്ലെങ്കിൽ 7 മണിക്കൂർ നമ്മൾ സാധാരണ ദോശ ഇഡലിക്ക് വെള്ളത്തിൽ ഇടുന്നത് പോലെ വെള്ളത്തിൽ കുതിർത്ത് നല്ലതുപോലെ കഴുകി വാരി വെച്ചതാണ്. ഇപ്പം ഇത് 2 കപ്പാണെങ്കിൽ അവില്, വെള്ള അവില് അത് വേണം 1/2 കപ്പ്, 1/4 കപ്പ് ചോറ്, 1/2 കപ്പ് തേങ്ങ തിരുമിയത്, 2 ടേബിൾ സ്പൂൺ പഞ്ചസാര, 1 ടീസ്പൂൺ ബേക്കിംഗ് സോഡ. ഇനി ഒരു Ingredients കൂടെ ഉണ്ട്, അത് നമ്മൾ ഉണ്ടാക്കാൻ നേരം ഈ ദോശ, പഞ്ഞി ദോശ അല്ലെങ്കിൽ പഞ്ഞി അപ്പം ഇത് ഉണ്ടാക്കാൻ നേരം നമുക്കത് ചേർക്കാം. ഇത് നമുക്ക് ദോശക്കല്ലിലും ഉണ്ടാക്കാം, നമ്മുടെ പാലപ്പം ഉണ്ടാക്കുന്ന ചട്ടിയിലും ഉണ്ടാക്കാം. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്ത് അരച്ച് വയ്ക്കാം. നല്ലതുപോലെ പേസ്റ്റ് രൂപയിൽ നമ്മൾ സാധാരണ ദോശയ്ക്ക് ഇഡലിക്ക് അരയ്ക്കുന്നത് പോലെ നന്നായി അരയ്ക്കാം. മാവ് നന്നായി അരച്ച് ഞാനൊരു വലിയ പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചൊരു 6-7 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഉണ്ടാക്കാം. അതുപോലെ നിങ്ങൾ വലിയ പാത്രത്തിൽ വെക്കണം. നമ്മൾ ഈ ബേക്കിംഗ് സോഡയൊക്കെ ചേർത്തുകൊണ്ട് ചിലപ്പം പൊങ്ങി വരാൻ നല്ലപോലെ പൊങ്ങി വരും. അതല്ലെങ്കിൽ ഈ പാത്രത്തിൻ്റെ അടിയിലൊരു പ്ലേറ്റ് വെക്കണം, അന്നേരം തറയിൽ തൂവി പോകത്തില്ല. ഇത് അടച്ച് വെച്ചേക്കാം. നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇതിപ്പം ഇനി ഞാൻ ഇതിലോട്ട് ഒരു 1/4 ഗ്ലാസ് ചൂട് പാല് ഒഴിക്കുന്നുണ്ട്. ഞാൻ നേരെ നിങ്ങളോട് പറഞ്ഞില്ലേ, ഇത് അരച്ച് 2 മണിക്കൂർ കഴിഞ്ഞ് വേണമെങ്കിൽ നമുക്കിത് ഉണ്ടാക്കാമെന്ന്. അങ്ങനെ 2 മണിക്കൂർ കഴിഞ്ഞ് ഉണ്ടാക്കുവാണെങ്കിൽ ഇതിലൊരു മുട്ടയും കൂടെ അടിച്ച് ചേർക്കണേ. നമ്മൾ ഈ മാവ് അരയ്ക്കുന്നുണ്ടേ ഒരു മുട്ടയും കൂടെ ചേർത്താൽ മതി, അന്നേരം ഒന്നുകൂടെ നല്ല ടേസ്റ്റിയാവും. അഥവാ നമ്മളിങ്ങനെ 6-7 മണിക്കൂർ കഴിഞ്ഞുണ്ടാക്കുവാണെങ്കിൽ മുട്ടയുടെ ഒന്നും ആവശ്യമില്ല. ഇതിനി നമുക്ക് 2 തരത്തിലുണ്ടാക്കാം. ഒന്ന് നമ്മുടെ ഈ നോൺ സ്റ്റിക്ക് പാനിലോ നമ്മുടെ ദോശക്കല്ലിലോ ഉണ്ടാക്കാം. പിന്നെ നമ്മുടെ പാലപ്പത്തിൻ്റെ ചട്ടിക്കകത്തും. അതിലേതാ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആവുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്കത് യൂസ് ചെയ്ത് എടുക്കാം. ഇവിടെ പാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഓരോ തവി ഒഴിച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചേരാം.
ഇനി നമുക്കിത് അടച്ചു വെച്ചാൽ വേവിക്കുന്നത്, ഇത് തിരിച്ചിടത്തില്ല. ഇനി തുറന്നു നോക്കാം. പതുക്കെ തിരിച്ചെടുക്കണം, കാരണം അത്രയ്ക്ക് പഞ്ഞി പോലെ സോഫ്റ്റായി ഇത്. അതുകൊണ്ട് നല്ല സോഫ്റ്റ്. അതിന് പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഒരെണ്ണം കൂടെ ഉണ്ടാക്കാമേ. ഇതിനി നമുക്കെടുക്കാം. ഇനി നമുക്ക് അപ്പച്ചട്ടിയിലൊന്നുണ്ടാക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് ഒരു തവി ഒഴിക്കുക. എന്നിട്ട് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കണം. എന്നിട്ട് അടച്ചു വയ്ക്കുക. ഒരു മിനിറ്റ് അടച്ചു വെച്ചിട്ട് നമുക്ക് നോക്കാം. ഇനി തുറക്കാം. ഇതും നല്ല സോഫ്റ്റാ. ഞാൻ ഇനി ഒരു പൂദോശ ഉണ്ടാക്കി കാണിക്കാമേ. ഒരു തവി ഒഴിച്ചിട്ട് ഫ്രണ്ടിലോട്ട്, ബാക്കിലോട്ട്, ലെഫ്റ്റ്, റൈറ്റ് അടച്ചു വയ്ക്കാം. നമ്മളുടെ പൂവപ്പം നോക്കാം. കണ്ട നല്ല പൂവപ്പം. പൂവപ്പം റെഡി. ഒന്നുകൂടെ ഉണ്ടാക്കി കാണിക്കാം. പുറകോട്ട്, സൈഡിലോട്ട്, ഇനി റൈറ്റ് സൈഡിലോട്ട്.
ഇനി നമുക്കിത് എടുക്കാം. ഇതാണ് നമ്മുടെ പൂദോശ. നമ്മുടെ പഞ്ഞിദോശ അല്ലെങ്കിൽ പഞ്ഞി അപ്പം റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള കൊച്ചു വിഭവമായി നമുക്ക് വീണ്ടും കാണാം. Bye. God bless you. Thank you.